പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സ്ട്രോക്ക് ഐസിയു ഉദ്ഘാടനം ചെയ്തു. ഫാർമസി ടോക്കൺ സിസ്റ്റവും പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടർ അജിത് ഡേവിഡ് തമ്പിയുടെ മേൽനോട്ടത്തിലാണ് ചികിത്സയും പരിചരണവും.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സ്ട്രോക്ക് ഐസിയുവിന്റെയും ഫാർമസി ടോക്കൺ സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനം നടന്നു. പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയും എച്ച്എംസിയും മുൻകൈയെടുത്താണ് സ്ട്രോക്ക് ഐസിയു ആരംഭിച്ചത്. ന്യൂറോളജി ഡോക്ടർ അജിത് ഡേവിഡ് തമ്പിയുടെ മേൽനോട്ടത്തിലാണ് ചികിത്സയും പരിചരണവും.
അപ്പോൾ ഒരു 4-4.5 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിച്ചാൽ അത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഐഡന്റിഫൈ ചെയ്താൽ കൃത്യമായി അതിന് മരുന്ന് നൽകാൻ കഴിയും. പിന്നീട് കൂടുതൽ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണമെങ്കിൽ മറ്റ് മെഡിക്കൽ കോളേജിലേക്കോ ഒക്കെ കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും. മാത്രമല്ല, ഒരേ സമയത്ത് മൂന്ന് പേരെ ചികിത്സിക്കാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പ് ഡൗൺ ഐസിയു എന്നുള്ള തരത്തിലും ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് രോഗത്തിന്റെ ഒരു തീവ്രാവസ്ഥ മാറുന്ന ആളുകളെ അത്തരം ബെഡുകളിലേക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ചികിത്സ അതുമായി ബന്ധപ്പെട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ സ്വാഗതം പറഞ്ഞു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് രാജൻ, പ്രിയ പിള്ള, പി.എ. അനസ്, കനകമ്മ, നിമ്മി എബ്രഹാം, എസ് ബിജു, ജോബോയ് പെരേര, വിജയകുമാർ സി, രഞ്ജിത്ത് ആർ, നെൽസൺ സെബാസ്റ്റ്യൻ, സുജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണ പക്ഷാഘാതം വന്ന ഒരു വശം തളർന്ന് വർഷങ്ങളോളം കിടന്നു പോകുന്നവരുണ്ട്. ചിലപ്പം ഫിസിയോതെറാപ്പി ചെയ്ത് കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ട്. നമുക്ക് വിൻഡോ പീരീഡിൽ, അതായത് സ്ട്രോക്ക് വന്ന് 4.5 മണിക്കൂറിനകം പേഷ്യനെ കൊണ്ടുവന്നാൽ നമ്മളെ വളരെ വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ, ഏതാണ്ട് 30,000 രൂപ വരെയുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാര്യം നമുക്ക് ഡിഎച്ച്എസ്സിന്ന് കിട്ടി. ഇനി അത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഒക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. ഇപ്പോൾ നമുക്ക് ഏതായാലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഒരു 10-50 എണ്ണം സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്.
News bureau, Punalur.